അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. വാത്സല്യമുള്ള ഇടയൻ എന്ന വിശേഷണം പിതാവിന്റെ വിശുദ്ധ വ്യക്തിത്വത്തിനും ക്രിസ്തു സാക്ഷ്യത്തിനുമുള്ള ആദരവാണെന്ന് K C B C president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അനുസ്മരിച്ചു.
സൗമ്യമായ വ്യക്തിത്വവും തീക്ഷ്ണമായ വിശ്വാസ ജീവിതവും സാമൂഹിക നന്മ ലക്ഷ്യമാക്കിയുള്ള കർമ്മകുശലതയും പിതാവിന്റെ മുഖമുദ്രയായിരുന്നുവെന്ന് പ്രതിപാദിച്ച കേരള കത്തോലിക്ക മെത്രാൻ സമിതി അഭിവന്ദ്യ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ മൂന്ന് രൂപതകളിലെ നിസ്വാർത്ഥമായ ഇടയധർമ്മത്തിലൂടെയും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിക്ക് ആറു വർഷം മികവുറ്റ നേതൃത്വം നൽകിയും ആഗോളസഭയിൽ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തെ രൂപപ്പെടുത്തി വളർത്തിയും പിതാവ് സമാനതകളില്ലാതെ പ്രവർത്തിച്ചുവെന്നും കെ സി ബി സി പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ വാത്സല്യമുള്ള ഇടയൻ എന്ന വിശേഷണം പിതാവിന്റെ വിശുദ്ധ വ്യക്തിത്വത്തിനും ക്രിസ്തു സാക്ഷ്യത്തിനുമുള്ള ആദരവാണെന്ന് K C B C president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ അനുസ്മരിച്ചു. തൃശൂർ അതിരൂപത, മാനന്തവാടി, താമരശ്ശേരി എന്നീ രൂപതകളുടെയും ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെയും ദുഃഖത്തിൽ കെ സി ബി സി പങ്കുചേരുകയും പ്രാർത്ഥനകളും അനുശോചനവും അറിയിക്കുകയും ചെയ്യുകയാണെന്നും deputy general secretary father Thomas തറയിൽ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ കുറിച്ചു. shekinah news, Kochi.